അപ്പം ഒരു 3-4 ദിവസത്തെ
ഇടവേളയ്ക്ക് ശേഷം
ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം മമ്മി പോവാണ്. ഡോക്ടർ ഇതുവരെ വന്നിട്ടില്ല. ഡോക്ടർക്ക് ഇന്ന് രാവിലെ എന്തോ കേസ് ഉള്ളതുകൊണ്ട് ഡോക്ടർ വന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ ആയിരിക്കും.
എങ്ങനെ
മമ്മിയോട് തോർത്തെടുത്തില്ല.
പോയി വന്ന പോലെ.
മിണ്ടാതിരിക്കുക. അമ്മയുടെ തോർത്തെടുത്തില്ല.
ആ.
എന്തായിരിക്കും കഴിഞ്ഞ പ്രാവശ്യം പോയാൽ 2 ദിവസം കഴിഞ്ഞ് വരാതെ വരരുത്, ഇച്ചിരി കൂടെ നീണ്ടു പോകണമെന്നാണ് ആഗ്രഹം. അപ്പം എന്തായാലും മമ്മി പോവാണ്.
ഇപ്പം ആൻറ്റിബയോട്ടിക് തീർന്നു, അതുകൊണ്ട് മറ്റേ ക്യാനിലെടുത്ത് മാറ്റി കേട്ടോ. വേദന ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
കാലിൽ ഭയങ്കര പെയിനായിരുന്നു, അതുകൊണ്ട് എടുത്ത് മാറ്റി. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിൽ കുത്താം, ട്രിപ്പ് ഇടണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും കുത്താം. രാവിലെ ഭയങ്കര ക്ഷീണമാണ്,
ഇപ്പം വലിയ കുഴപ്പമില്ലാതെ അല്ലേ? ഇന്ന് ഇച്ചിരി ക്ഷീണം കൂടുതലായിരുന്നു അല്ലേ?
ഭയങ്കര ക്ഷീണം. ഇച്ചിരിയല്ല, എനിക്ക് വയ്യ ഒട്ടും,
ആ ആ മമ്മി പോവാന്നുള്ള ടെൻഷനായിരിക്കും അല്ലേ?
തീരെ വയ്യ. ഇപ്പം ഞാൻ
അതുകൊണ്ടായിരിക്കും.
ഇച്ചിരിയൊന്നുമില്ല. അമ്മ പോയി, അമ്മയ്ക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മ സന്തോഷമായി വീട്ടിൽ പോയി കൊച്ചുമക്കളുടെ കൂട്ടത്തിൽ സുഖമായിട്ടിരിക്കട്ടെ.
അതെ.
അവിടെ പണിയുണ്ടെങ്കിലും അമ്മയ്ക്ക് അത് ഇഷ്ടമാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ എന്തോ അത് ആ ഒരു ഫീല് അമ്മയ്ക്ക് അതിലെ ഓടി തുള്ളി ചാടി. ഇവിടെ നല്ലപോലെ ഉറങ്ങുന്നുണ്ട്, പക്ഷെ ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. ഈ രണ്ട് പ്രശ്നമുണ്ട്. വീട്ടിൽ പോയി അതൊക്കെ കഴിക്കട്ടെ.
പിന്നെ മമ്മി അന്ന് രാവിലെ ഹോസ്പിറ്റൽ ഇത് ഡോക്ടറെ കാണിച്ചായിരുന്നല്ലേ?
ആ മുഖത്ത് ഇങ്ങനെ ചെറിയൊരു സ്കിന്നിൽ ഒരു പാണ്ട് വരുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്.
അവർ ഡോക്ടർ പറഞ്ഞ കരിമംഗലമാണെന്ന് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഓയിൻമെൻറ്റ് തേക്കാനായിട്ട്
അപ്പം അത് മമ്മീനെ സ്കിന്നിൻ്റെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ഓയിൻമെൻ്റൊക്കെ കൊടുത്തു. അപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ വരുമ്പോഴേ നടക്കുള്ളൂ. അല്ല മമ്മി ഇതിനായിട്ടൊരു
നടക്കും. ഞാൻ ഓർത്ത് മമ്മി സമ്മതിക്കില്ലെന്ന് ഓർത്ത്.
ഇനി എന്നാ പറ്റിയോ?
ആ അറിയില്ല അത് മമ്മി.
അച്ഛനായോണ്ടായിരിക്കേ. നമ്മുടെ അടുത്താണെങ്കിൽ അമ്മ വിളയും, അച്ഛൻ്റെ അടുത്തായോണ്ടാ വിളയാഞ്ഞ്.
ഏ അല്ല കാണിക്കുന്നില്ലെന്നാ.
ഞാൻ
അല്ല ഇവിടെ ആണല്ലോ, അതുകൊണ്ട് ഇനി ഓപ്ഷൻ പറയാൻ പറ്റത്തില്ല. വീട്ടിലാണെങ്കിൽ ഞാൻ വരുന്നില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ആ വീട്ടിലാണ് ചുമന്നുകൊണ്ട് വരുമ്പോ ഭയങ്കര പാടാ.
ആ പക്ഷെ ഇവിടെ ആയതുകൊണ്ട്
ഇവിടെ നമുക്ക് വേണേ എത്ര ഡോക്ടർ ചേട്ടായി രാവിലെ പറഞ്ഞു നിരത്തി പിടിച്ച് എല്ലാ OP-യിലും കാണിക്കും, ഓർത്തോയും കൈക്ക് വേദന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ കൈ അതൊക്കെ നമ്മൾ റെസ്റ്റ് എടുക്കണം നന്നായിട്ട്, എന്നാലേ മാറുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഓയിൻമെൻറ്റ് ക്രീം കൊടുത്തിട്ടുണ്ട് തേക്കാനായിട്ട്, മാറുമെന്നാണ് പറഞ്ഞത്.
രാവിലെ ഉച്ചയ്ക്കും സിനിമ നടിയാവുമെന്ന് പറഞ്ഞു.
പിന്നെ വേദന
സിനിമ നടിയെ പോലെ ഇങ്ങനെ വെളുവെളുക്കുമെന്ന് പറഞ്ഞു.
അതന്നെ.
അത്ര എന്തെങ്കിലും
ഒരെണ്ണം ലൈഫ് ലോങ് അല്ല യൂസ് ചെയ്യാൻ പറഞ്ഞു. ഒന്ന് കുറച്ച് ആ മാറുന്ന വരെ യൂസ് ചെയ്യാനാണ് പറഞ്ഞു. കുഴപ്പമില്ല, മാറും എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
മാറും, അതാണ് നമ്മുടെ വിശ്വാസം. അത് മാറിയാൽ മതിയായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. മമ്മി പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. പിന്നെ വീട്ടിൽ ചെന്നാൽ മാത്രമേ, മമ്മി വീട്ടിൽ ചെന്നാൽ എത്തിയാലേ നമുക്കും ഒരു സമാധാനമുള്ളൂ. കാരണം ബസ് കയറ്റി നമ്മൾ വിടുന്നതല്ലോ.
അപ്പം ഇന്നലെ പോകാൻ വേണ്ടി ഇരുന്നായിരുന്നല്ലേ? ഇന്നലെ ഹർത്താലായിട്ട്
ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ ചേട്ടായി വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
ആ.
ആണോ?
ഇതിന് അമ്മയെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം, അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
ഇവിടെ ഒരു മണിക്കൂർ ദൂരമല്ലേ ഉള്ളൂ, പോകാന്നല്ലേ ഉള്ളൂ. അവിടെ ഈ പണി കിട്ടിയിട്ട് ചേട്ടായി വരണ്ടല്ലോ.
ഞാൻ പനിയാന്ന്, പനിയും തുടങ്ങി, ജലദോഷവും പനിയും.
ജലദോഷമോ?
കൊച്ചിന്.
അപ്പോൾ പോയിട്ട് വരട്ടല്ലേ?
ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങി.
ഉം.
എനിക്ക് ഇവിടുന്ന് പോകാനും മനസ്സില്ല.
അവിടെ പോകാം, അവിടെ ചെല്ലണമെന്നുണ്ട്. ഇത് രണ്ടും കൂടെ ആയതുകൊണ്ടാണ് ഈ അവസ്ഥ കേട്ടോ. ഇപ്പം ആവശ്യമില്ലല്ലോ, ഇപ്പം കുഴപ്പമില്ല, അതൊന്നും പോട്ടെ, ധൈര്യമായിട്ട് പൊക്കോ, കരയണ്ട.
അയ്യോ.
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ.
അയ്യോ.
അന്ന്
ആ.
അച്ഛൻ കൊണ്ട് വിട്ടിട്ട് ബസ് കയറ്റിയിട്ട്
ആ ശരി, ഓക്കെ.
മമ്മി ഇനി ബസ് കയറി കഴിഞ്ഞിട്ട് കൃത്യം 1 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വിളിക്കും.
പറയണ്ട ഞാൻ. ആ.
പെരുന്തോട്ടി എത്തുമ്പോൾ.
ഉം. അല്ല, ഇനിയിപ്പം ഞാൻ വേണേ വിളിച്ചേക്കാം ബസ്സിൽ.
ബസ്സിൽ വിളിച്ചൊന്നും കേൾക്കത്തില്ല അമ്മയ്ക്ക്.
അപ്പം ശരിയെന്നാൽ.
അപ്പം എന്താ അവർ രണ്ടുപേരും കൂടെ പോവാണ്, ഞാൻ തന്നെ ഉള്ളൂ. എന്നാ വിട്ടോ.
മോളെ.
ആ ശരി ശരി ശരി. കൃത്യം പെരുന്തോട്ടി എത്തുമ്പോൾ ഇങ്ങോട്ട് വിളിക്കണം അല്ലേ? കരയൊന്നും വേണ്ട, കരയണ്ട, പൊക്കോ, മൂക്കൊക്കെ തുടയ്ക്കും.
ഏ. ആ, കഴിയുന്നില്ല. ഓ, പിന്നെ.
പൊക്കോ പൊക്കോ, ടാറ്റ ടാറ്റ. രണ്ടുപേരും പോയി. നല്ല വിഷമമുണ്ട് അമ്മയ്ക്ക്, പോകാതെ പറ്റത്തില്ലല്ലോ. അമ്മയ്ക്കെല്ലാം വിഷമമാണ്. ഇവിടെ നിൽക്കുന്നത് ഇവിടെ നിൽക്കുമ്പം അവിടെ ഉള്ളവരെ കാണാത്തതിൻ്റെ വിഷമം, അവിടെ ചെല്ലുമ്പം ഇവിടുത്തെ വിഷമം. ഈ അവസ്ഥയിൽ പോകുന്നത് അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ കുഴപ്പമില്ല, ഡോക്ടർ വന്നു കഴിയുമ്പോൾ അറിയാം എന്താകും എങ്ങനെയാകും എന്നൊക്കെ. ഞാൻ തിരുമ്പി വന്നാച്ച എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു കിടക്കണം, എണീറ്റ് കിടക്കരുതെന്ന്. ഞാൻ അങ്ങനെ എന്താ പറയുക, എണീറ്റ് ഒത്തിരി നടക്കാറില്ല. പക്ഷെ കുറേ കിടന്നു കഴിയുമ്പോഴല്ലോ നമ്മളോട് ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ ഭയങ്കര ത്വരയാണ്. അതാണ് എൻ്റെ അവസ്ഥ. കുഴപ്പമില്ല. രാവിലെ ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പം ക്ഷീണം ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട്. ട്രിപ്പ് ഇടണമെന്ന് ചോദിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നോക്കാം കുറയോ ഇല്ലയോ. ക്ഷീണം മാറുവാണെങ്കിൽ പിന്നെ ട്രിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിപ്പോൾ കിടക്കട്ടെ കേട്ടോ.
അമ്മയെ കൊണ്ടുവന്നാക്കി. ഒരാളിവിടെ കിടന്നുണ്ട്. ഉറങ്ങുവാണോ? അവേ അയ്യോ ഉറങ്ങും.
ബസ് സീറ്റ് കിട്ടോ?
ആ ചെന്നപ്പോഴേ ഓട്ടോ ഇറങ്ങി, ഞാൻ ഇറങ്ങി. ഓട്ടോയെ കണ്ട ഇരുന്ന് തന്നെ ഞാൻ ബസ് കണ്ടു. അപ്പം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു എത്ര അരമണിക്കൂർ കഴിഞ്ഞിട്ടില്ലേ ഇനി അടുത്ത ബസ്സുള്ളൂ?
ചിലപ്പോൾ 15 മിനിറ്റൊക്കെ എടുത്ത് കാണും.
ആണോ? ആ അപ്പോൾ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടെന്ന് ഞാൻ പിന്നെ അവരോട് വരും നിർത്താൻ പറഞ്ഞു.
അങ്ങേറ്റം പോയാ
അങ്ങനെ വേദനയാ മനസ്സിലേറിയോ?
സീറ്റ് കിട്ടിയോ?
ശരിയുണ്ടായിരുന്നു.
ഒന്നുമില്ല, കൊച്ചമ്മ എന്തോ പോലെ ഭയങ്കര ശൂന്യത.
വഴക്കുണ്ടാക്കാനും അല്ലേ ആരുമില്ല.
നീ കാര്യം അത് കൊള്ളാമല്ലോ. പറഞ്ഞു വിടാൻ ധൃതിയായിരുന്നല്ലോ.
ധൃതിയോ?
മമ്മി പോക്കോ മമ്മി പോക്കോ എന്ന് പറഞ്ഞു.
അത് അമ്മയ്ക്ക് ഇവിടെ നിന്നാ ധൃതിയൊക്കെ ഞാൻ കളയും. പക്ഷെ സത്യമായിട്ടില്ലേ, ഭയങ്കര ഒരു ശൂന്യതയായി പോയില്ലേ.
ഒരു മൂകത. ഫാൻ സൗണ്ട് കാണുമല്ലോ അല്ലേ? ഫാനിൻ്റെ സൗണ്ട് കേൾക്കുന്നു. അപ്പം മമ്മി ചെന്ന് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് അല്ലേ?
ഒറ്റ മണിക്കൂർ മതി കേട്ടോ. കൃത്യം ഒരു മണിക്കൂറാകുമ്പം ഇവിടെ ചെല്ലും.
ആ
എന്നിട്ട് തന്നെയല്ലേ പോയേ, ബസ് കയറ്റിയിരുത്തിയില്ലേ,
ആ ഇരുത്തി, ആ സീറ്റ് കിട്ടിയായിരുന്നോ?
കുഴപ്പമില്ല. ഇനി ഒറ്റ വണ്ടി, അത് ഡയറക്റ്റ് അവിടെ ചെന്നിട്ട്
സോറി,
എന്തോ സത്യം അമ്മയ്ക്കും പോകാൻ അങ്ങനെ ഒന്നുണ്ടായിട്ടല്ല, വിഷമമാണ്. അടുത്ത കാര്യം ഓർക്കുമ്പോഴും എല്ലാം ഒരാളല്ലേ ഉള്ളൂ, ഒരു ഉമ്മയില്ലേ ഉള്ളൂ. ഇവിടെ ആ അഡ്മിറ്റായ അന്ന് വന്നല്ലേ,
ഞാൻ അഡ്മിറ്റായ അന്ന് വൈകിട്ടായപ്പത്തിനും വന്നു.
ഓടിപ്പിടച്ച് ഓടിപ്പിടച്ച് വന്ന. എന്നാലും
ഇന്നലെ പോകാൻ വേണ്ടിയിരുന്ന, പക്ഷെ ഇന്നലെ ഹർത്താലായതുകൊണ്ട് മാത്രം.
മമ്മി ഉണ്ടെങ്കിൽ ഒരു ബലമുണ്ട്, അച്ഛനെയും ബലമില്ലെന്നല്ല, അത് വേറൊരു ഇതാണ്.
അപ്പോൾ ശരി കേട്ടോ, നിനക്ക് ഈ കരച്ചിൽ കാണിക്കുന്നില്ല, ശരിയെന്നാ അല്ലേ? കരച്ചിൽ കാണിക്കണ്ടല്ലോന്ന് അറിയായിരുന്നു.
വേണ്ട, ഞാൻ ആരെയൊന്നുമില്ല. എത്തിക്കഴിയുമ്പോൾ വിളിക്കാം നമുക്ക്.
എന്നാ ശരിയെന്നാ അല്ലേ?
എത്ര മണിയായി ബസ് പോയപ്പോൾ? കൃത്യം മണിക്കൂർ കഴിയുമ്പോൾ വിളിക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ 10:45.
10:45 ബസ്?
10:45 അങ്ങോട്ടില്ലായിരുന്നോ? സമയമൊന്നും നോക്കിയില്ലേ.
11:45, 12 ആകുമ്പോൾ എന്തായാലും 12 മണി വീട്ടിൽ ചെല്ലും. ഇപ്പം സമയം എന്തേ?
ഇപ്പോൾ 11 മണി.
ഓക്കെ, 11 മണിയല്ലേ? ആ, നാളെ 12 മണിയാകുമ്പോൾ വീട്ടിൽ ചെല്ലും. അപ്പോൾ ഓക്കെ, ഇനി ഞങ്ങൾ രണ്ടും മാത്രം.
ശരി,
ഇനി സമയമാകുമ്പോൾ അമ്മ വരും കേട്ടോ. അപ്പം അവിടെ എല്ലാവർക്കും വയ്യാഴികയൊക്കെ ആയതുകൊണ്ട് പോവാം, അല്ലെങ്കിലും പോകാൻ പറ്റില്ല, പണി ഭയങ്കര പണിയല്ലേ, കട്ടപ്പണി. ഇവിടെ ഇപ്പം ചുമ്മാ ഇരിക്കുകയല്ലേ, പോട്ടെ.
അപ്പോൾ ശരി കേട്ടോ, ബാക്കിയുള്ള കാര്യങ്ങളല്ലേ പറയാം അല്ലേ? ശരി, ഹായ്
ഹായ്.
പറഞ്ഞു.
അപ്പം നമ്മ അമ്മിക്കുട്ടി വീട്ടിൽ ചെന്നു വിളിച്ചു. അമ്മ ഭയങ്കര ഹാപ്പി. ആദിക്കുട്ടൻ അതിലേറെ ഹാപ്പി. മമ്മീനെ അന്വേഷിച്ച് റോഡിലോട്ടൊക്കെ ചെന്നെന്നാ കേട്ടോ പറഞ്ഞു, റോഡിൽ ചെന്നെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ വന്നു. ഡോക്ടർ ഒന്ന് വിടാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ അപ്പം എനിക്ക് പെയിൻ ഉള്ളതുകൊണ്ട് വിടുന്നില്ല എന്ന് പറഞ്ഞു. നാളെ പോവാം അല്ലേ, നാളെ നോക്കട്ടെ എന്ന് പറഞ്ഞു.
അതെ,
പിന്നെ എന്താ പറയുക, ആൻറ്റിബയോട്ടിക് ഉണ്ട്, കണ്ടിന്യൂ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ സൂചി കുത്തും.
ഒന്ന് കുത്തിയിട്ട് ഒരു കാലിന്
ഒന്ന് അത് ഇച്ചിരി ഇതായി ഭയങ്കരമായിട്ട് സ്വെല്ലിങ്ങായി പെയിൻ സഹിക്കാൻ പറ്റാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വേറെ മരുന്ന് വെച്ചിട്ട് കെട്ടിയതാണ് കേട്ടോ.
സ്വെല്ലിങ്ങായി, വേദന.
പേടിക്കൊന്നും വേണ്ട, പന്തം പോലെ ഇരിക്കുന്നതേ ഉള്ളൂ. അതങ്ങനെയൊക്കെ ഉണ്ടാവും സ്വാഭാവികം. അപ്പം ഇനിയിപ്പോൾ വേറെ കുത്തണം. പിന്നെ ഡോക്ടർ ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞു. ക്ഷീണമാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കണം. ഞാൻ പറഞ്ഞു വിശപ്പില്ല. അങ്ങനെ എന്ത് വേണമെങ്കിലും കഴിക്കുക, എന്ത് വേണമെങ്കിലും മേടിച്ച് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും കഴിച്ചോ, ഇന്നതെന്നൊന്നുമില്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്നാ വേണമെങ്കിലും മേടിച്ച് തരും. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെ മേടിച്ചെടുക്കുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമ്പനിയാണ് ആൾ. അതാണ് ഒന്നാമത്തെ കാര്യം, നമ്മളോട് എങ്ങനെ ഇത്രയും കൂളായിട്ട് സംസാരിക്കും ഡോക്ടർ. അപ്പം നമ്മൾ പുകഴ്ത്തി പറയണല്ല കേട്ടോ, ഭയങ്കര ആൾ നല്ല ഇതാണ്, കംഫർട്ടാണ്, എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്നൊരു ദിവസം കൂടെ കിടക്ക്, നാളെ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പം എന്നാ പെയിനാണെങ്കിലും പെയിൻ കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ തരുന്നില്ല. ഇനി എന്തായാലും ഇത്ര ആഴ്ച ആയല്ലോ, നമുക്ക് പെയിൻ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആളെ എടുക്കാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം കുഴപ്പമില്ലാണ്ടിരുന്നാൽ മതി. ആളെ കാണാൻ നമുക്ക് ഭയങ്കര കൊതിയാണ്, ആഗ്രഹമാണ്. പക്ഷേ വെയിറ്റ് കൊണ്ടും ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടിരുന്നാൽ മതി. കൈ കാണിക്കുന്നുണ്ടല്ലേ, ഓക്കെ ആയിട്ടിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന.
പെട്ടെന്ന്
എത്ര ഇതാണെങ്കിൽ നമുക്ക് ഒരു ദിവസം മുന്നേ അവനല്ലെങ്കിൽ അവളെ കാണാൻ പറ്റുവാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമാണ് അല്ലേ.
അതെ
അപ്പം അത്രയൊക്കെയാണ് കേട്ടോ ഡോക്ടർ വന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പം ഇന്നൊരു ദിവസം കൂടെ
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, നോക്കട്ടെ എന്ന് പറഞ്ഞു.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വേദന കുറയുകയാണെങ്കിൽ വിടാമെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, നമുക്ക് സേഫായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ.
അപ്പം ബോറടിയായിട്ട് തോന്നുവാണെങ്കിൽ ക്ഷമിക്കാതെ ഒന്നുമില്ല.
ക്ഷമിക്കുക, ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ അല്ല, ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് കൂടിയാണ് കേട്ടോ. അപ്പം അതേ ഉള്ളൂ.
നമ്മൾ ഇന്നുള്ള കാര്യം ഇന്ന് തന്നെ പറയുകയാണ്. അതുകൊണ്ടാണ് എന്തെങ്കിലും അല്ലെങ്കിൽ ലാഗായി പോവും. ലാഗായി എന്നല്ല, എപ്പോഴാണ് കുഞ്ഞുണ്ടായെന്നുള്ള ആൾക്ക് കൺഫ്യൂഷനാകും. അപ്പം ഉണ്ടാകുന്നത് നമ്മൾ എന്തായാലും നിങ്ങളെ അന്നേരം തന്നെ അറിയിക്കും കേട്ടോ. പറ്റണ പോലെ നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം അതെ, പിന്നെ പറയാട്ടോ.
അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങൾ ബാക്കി Bye bye.
എനിക്ക് തരാതെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
ആ ഞങ്ങൾ പറഞ്ഞു
അങ്ങനെ പറയും.
ഇതേ ചോറ് കഴിക്കുന്നത്, ചോറ് നിങ്ങൾക്ക് ഇട്ടുണ്ട്.
എനിക്ക് വാരി തന്നു ഗൈസ്, എനിക്ക് വാരി തന്നിട്ട് കഴിക്കുന്ന ഭാഗമാണ് കേട്ടോ. ചുമ്മാ പറഞ്ഞ, കാരണം എൻ്റെ കൈ ഇങ്ങനെ ആയതുകൊണ്ടാണ്.
ഇപ്പോൾ എല്ലാവർക്കും റെഡിയാക്കി
പിന്നെ
ചുമ്മാ അവർ ശീലമാക്കിയെടുത്ത്
ഞാനത് ശീലമാക്കും. ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നാ വേണേലും പറഞ്ഞു. മുളക് ചമ്മന്തി, നാരങ്ങാച്ചാറ്, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, നല്ല ഫുഡായിരുന്നു കേട്ടോ.
സാമ്പാർ, പുളിശ്ശേരി, പുളിശ്ശേരി.
ഇഷ്ടപ്പെട്ടു. ഈ പ്രായ ഇത്രയും ദിവസം മേടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഊണ് ഇന്നത്തെ ആയിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ച് നമ്മുടെ ഇതുള്ളതുകൊണ്ടാണ് മുളക് ചമ്മന്തി അല്ലേ. ഇത് അതെന്നെ പോയതിന് ജസ്റ്റ് മിസ്സാണേ. സാമ്പാറുണ്ടോ?
എന്നാ കഴിച്ചോ.
Okay, tata, bye bye.
പാവം.
അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയിട്ട് പൊറോട്ടയും കടലക്കറിയും കഴിക്കുകയാണ്.
രാവിലെ ആയിട്ടാ കടലക്കറി.
ഡോക്ടർ വന്നില്ല.
എന്നോട് എന്ത് വേണമെങ്കിലും കഴിച്ചോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. കാരണം ഇത്രയും ദിവസം ഇഡ്ഡലിയൊക്കെ കഴിച്ച് ഞാൻ മടുത്തു. ഇതും എനിക്ക് വേണ്ട.
അപ്പം ഇന്നലെ വൈകിട്ട് ഡോക്ടർ വന്നായിരുന്നു. ഡോക്ടർ വന്നിട്ട്
വൈകിട്ട് ഡോക്ടർ വന്നിട്ട് വേദന കുറഞ്ഞിട്ട് വിടില്ല എന്ന് പറഞ്ഞു. കാരണം ഭയങ്കര രാത്രിയിലൊക്കെ ഭയങ്കര പെയിനും കൺട്രാക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാര്യം എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ല. വിട്ടാൽ പോകും, അല്ലേ ഇവിടെ കിടക്കും.
അപ്പോൾ ഡോക്ടർ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ, അല്ലേ?
അതെ.